അസ്സലാമു അലൈക്കും. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ലിസാനുൽ ഖുർആനിന്റെ സമസ്തയുടെ നാലാം ക്ലാസ് വിദ്യാർത്ഥികളുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഒന്നാമതായി നൂസിലു ബിൽ മുനാസിബി, യോജിച്ചവ ചേർക്കാം. ഇവിടെ നിങ്ങൾ ബ്രാക്കറ്റിൽ നിന്നെടുത്ത് യോജിച്ചവക്ക് ചേർത്ത് എഴുതണം. ഒന്നാമതായി ഡാഷ് അഷംസു മിനൽ മഷ്രിഖി, ഇതിന്റെ ഉത്തരം തത്ലുഉ. രണ്ടാമത്തെ ചോദ്യം ജാഅത്ത് തുല്ലാബു ഡാഷ് അൽ മദ്രസത്തി, ഇതിന്റെ ഉത്തരം മിനൽ മദ്രസത്തി. മൂന്നാമത്തെ ചോദ്യം യൻളുറുല്ലാഹു ഡാഷ് കുലൂബിന ഇല കുലൂബിന. നാലാമത്തെ ചോദ്യം ലൈബൽ വലതു ഡാഷ് കിറ കുറത്തി, ഇതിന്റെ ഉത്തരം ബിൽ കുറത്തി. അഞ്ചാമത്തെ ചോദ്യം മക്കത്തുൽ മുക്കറമത്തു ബഈദുൻ ഡാഷ് കാലികൂത്ത, ഇതിന്റെ ഉത്തരം അൻ കാലികൂത്ത. ആറാമത്തെ ചോദ്യം നബത്തൽ ഉഷ്ബു ഡാഷ് അൽ അർളി, ഇതിന്റെ ഉത്തരം ഫിൽ അർളി. രണ്ടാമതായി നഖ്തുബുൽ അജ്വി അജ്വിബ. ഒന്നാമത്തെ ചോദ്യം മസ്മുക്കു ഡാഷ്, ഇതിന്റെ ഉത്തരം ഇസ്മി ഫാളിലുൻ. രണ്ടാമത്തെ ചോദ്യം ഐന ബൈത്തുക, ഇതിന്റെ ഉത്തരം ബൈത്തി ഫിൽ കറിയത്തി. മൂന്നാമത്തെ ചോദ്യം മാതാ ഫി ബൈത്തി യദീക, ഇതിന്റെ ഉത്തരം ഫി യദി ഹക്കീബത്തി. നാലാമത്തെ ചോദ്യം കം കിതാബു ഇന്ത് ഇന്ദക, ഇതിന്റെ ഉത്തരം ഇന്ദി ഹംസത്തും കുത്തുബിൻ. മൂന്നാമതായി നളഉ അദാത്ത് അദാത്തൽ ഇസ്തിഫാഹമി മുനാസിബി ഫിൽ മക്കാനി ഹാലി, യോജിച്ചവ എടുത്തെഴുതാം. ഒന്നാമതായി ഡാഷ് റിജിലല്ലിദീക, ഇതിന്റെ ഉത്തരം കം റിജിലൻ. രണ്ടാമത്തെ ചോദ്യം ഡാഷ് മദ്രസത്തുക, ഇതിന്റെ ഉത്തരം ഐന മദ്രസത്തുക. മൂന്നാമത്തെ ചോദ്യം ഡാഷ് ഫിൽ ഇനാഇ, ഇതിന്റെ ഉത്തരം മാതാ ഫിൽ ഇനാഇ. നാലാമത്തെ ചോദ്യം ഡാഷ് യസ്നഉ ഹാദ, ഇതിന്റെ യസ്നഉ ഹാദൽ കഅ്ക, ഇതിന്റെ ഉത്തരം കൈഫ യസ്നഉ ഹാദൽ കഅ്ക. അഞ്ചാമത്തെ ചോദ്യം ഡാഷ് യഅത്തിൽ വലതു മിൻ ദുബായ്, ഇതിന്റെ ഉത്തരം മത്ത യഅത്തിൽ വാലിദു. നാലാമതായി നുക്കമ്മിലു, പൂരിപ്പിക്കാം. ഒന്നാമത്തെ ചോദ്യം യാ ഫായിസു ഡാഷ് സഈദുൻ അൻത സഈദുൻ. ഡാഷ് കരീബും മിനൽ മസ്ജിദി ബൈത്തുക കരീബുൻ. രണ്ടാമത്തെ ചോദ്യം അൽ ബനാത്തു മാഹിറാത്തുൻ ഡാഷ് യദുറുസു ജയ്യിദ, ഇതിന്റെ ഉത്തരം ഹുന്ന. മൂന്നാമത്തെ ചോദ്യം അനീസത്തു വ ഷാക്കിറത്തു ഉഹ്താനി ഡാഷ് ദാരിസത്താനി, ഇതിന്റെ ഉത്തരം ഹുമ ദാരിസത്താനി. നാലാമത്തെ ചോദ്യം വഗ്ഫിറൻ ലി കുല്ല ദംബിൻ ഡാഷ് ഫിൽ കിയാമ, വൻസുർനി ഫിൽ കിയാമ എന്നാണ് ഇതിൻ്റെ ഉത്തരം. അഞ്ചാമതായി നുഅരിബു, അറബിയിലാക്കാം. ഒന്നാമത്തെ ചോദ്യം, പിതാവ് ദിനപത്രം വായിക്കും. ഇതിൻ്റെ ഉത്തരം യഖ്റഉൽ വലദു വലദുൽ ജരീദൽ യൗമിയ. രണ്ടാമത്തെ ചോദ്യം, അനീസ് മദ്രസയിലേക്ക് പോകുന്നവനാണ്. ഇതിൻ്റെ അറബി അനീസുൻ റാഹിബുൻ ഇലൽ മദ്രസത്തി. ആറാമതായി നുതർജിബു, അർത്ഥമെഴുതാം. ഒന്നാ ഒന്നാമത്തെ ചോദ്യം, ഇബാദത്തുൽ മരീളി മിൻ സുന്നത്തിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നബീന സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇതിൻ്റെ അർത്ഥം രോഗിയെ സന്ദർശിക്കൽ നബി സല്ല നമ്മുടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തിരുചരി ചര്യയിൽ പെട്ടതാണ്. ഇനിയും ഇതുപോലത്തെ വീഡിയോകൾക്കായി എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യൂ. അസ്സലാമു അലൈക്കും.